നമസ്കാരം. ഇന്ന് ഒരു പണിയുടെ വീഡിയോ ആണെന്ന് വെച്ചാൽ പണിയുടെ വീഡിയോ ആണ്, അല്ലെന്ന് വെച്ചാൽ അല്ല. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളൊരു പുതിയ സൈറ്റ് തുടങ്ങി കേട്ടോ. അടിമാലിലാണ് പുതിയ സൈറ്റ്. അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇന്നത്തെ പറയാൻ ഇന്ന് വീഡിയോ ചെയ്യണതിന്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന വഴിക്ക് നല്ല നല്ല ഇനം വീഡിയോകൾ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. നമ്മൾ വർക്കിന്റെ ഇപ്പോൾ നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. നാളെ മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പം സൈറ്റ് തന്നെ നല്ലൊരു വ്യൂ, അടിപൊളി, മൊത്തം ഭയങ്കര സെറ്റപ്പായിട്ടിരിക്കണേ. അപ്പം വന്ന വഴിയിൽ കുറച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഇടുന്നുണ്ട്. ഇത് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ നാളെ തൊട്ട് അടിച്ചു.
അപ്പോൾ സുഹൃത്തുക്കളെ, രാവിലെ 10 മണിയോടുകൂടി ഞങ്ങൾ വീട്ടിൽ നിന്ന് ടൂൾസൊക്കെ ആയിട്ട് വണ്ടിക്ക് ഞങ്ങൾ രാവിലെ ഇറങ്ങിയത് കേട്ടോ. വഴിയൊക്കെ ഇച്ചിരി ശോകമായിട്ട് നമ്മൾ ഇച്ചിരി പയ്യാണ് വന്നത്. പിന്നെ നേര്യമംഗലത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ നേര്യമംഗലത്തെ മെയിൻ സംഭവമായ നേര്യമംഗലം പാലം കയറി ഇറങ്ങി അതിന്റെ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വാളറ വെള്ളച്ചാട്ടമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അടിമാലി ടൗൺ എത്തിയിട്ടോ ഗൈസ്. അപ്പം അടിമാലി ടൗണൊക്കെ കഴിഞ്ഞാൽ നമ്മൾ സൈറ്റ് തറായതിന് മുമ്പ് ഒരു ചെറിയ ചായക്കട കണ്ടു. ചായക്കട കയറി പിള്ളേർക്കെല്ലാം ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് വീണ്ടും വണ്ടിയെടുത്ത് നമ്മൾ നമ്മുടെ സൈറ്റ് എത്തിട്ടോ. ഇതാണ് നമ്മുടെ സൈറ്റ്. ഇനി അടുത്ത ദിവസം മുതലുള്ള പരാക്രമങ്ങൾ ഇതിന്റെ മുകളിൽ കിടന്നാണ് ഗൈസ്. അപ്പം ലോഡ് വന്നതിന് മുമ്പ് ഞങ്ങൾ സൈറ്റൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് കേട്ടോ. ലോഡ് ഞങ്ങൾ ഒന്നിച്ച് വന്നത്, പക്ഷേ ഞങ്ങളാട്ടോ ആദ്യം വന്നത്. അപ്പോൾ നാളെ കാണാം.